ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുമാരഷഷ്ഠി. ഷഷ്ഠിവ്രതം അനുഷ്ഠിച്ചവരും അല്ലാത്തവരും ഇന്നു രാത്രി 12-ന് മുന്നേ ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രജപത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഇന്നത്തെ ഈ കലിയുഗത്ത് പലർക്കും പല തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. ഏതു പ്രശ്നങ്ങളാണ് എന്ന് എടുത്തു പറയുവാൻ സാധിക്കില്ല. അത്രയും പ്രശ്നങ്ങളാണ് നമ്മളെല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പല സന്ദർഭങ്ങളിലും നമ്മുടെ വീഡിയോകളിലൂടെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ പാപകർമ്മഫലമാണ് എന്ന്. ഈ കർമ്മഫലം എന്ന് പറയുന്നത് പാപങ്ങൾ കൊണ്ടുണ്ടാക്കിയത് മാത്രമല്ല, നന്മയുമുണ്ട് തിന്മയുമുണ്ട്. ഏതൊരു കാര്യത്തിന്റെയും ഇരുവശം എന്നുള്ളത് പോലെ തന്നെ ഈ കർമ്മഫലങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം എന്ന് പറയുന്നത് നന്മയുടെ കർമ്മഫലമായിട്ടും നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ എന്ന് പറയുന്നത് തിന്മയുടെ കർമ്മഫലമായിട്ടുമാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ എപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പാപങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുവോ അപ്പോൾ മുതൽക്ക് നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങളും വർദ്ധിച്ചു വരുന്നു എന്നാണ് പറയുന്നത്. ഈ പാപങ്ങൾ, കർമ്മഫലങ്ങൾ എന്നെല്ലാം പറയുമ്പോൾ അത് ഈ ജന്മത്തുള്ളതല്ല, മുജ്ജന്മത്തിലുള്ളത് വരെയും നമ്മളെ ഇപ്പോൾ ബാധിക്കുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ എന്താ ചെയ്യുന്ന, ഒരു പ്രശ്നം വരുമ്പോഴേക്കും അയ്യോ എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ അവിടെയും ഇവിടെയും ഓടുന്നതിന് പകരം നമ്മൾ നേരെ പോകേണ്ട ഒരേ ഒരു ഭഗവാൻ എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ ഭഗവാൻ തന്നെയാണ്. നമ്മുടെ ചാനലിലൂടെ നമ്മുടെ വീഡിയോകളിലൂടെ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്ത് അവരുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സുകളിലൂടെ കാണുവാൻ സാധിക്കും. കാരണം ഈ കലിയുഗത്തെ കൺകണ്ട ദൈവമായിട്ടാണ് ഇപ്പോൾ മുരുക ഭഗവാനെ കാണപ്പെടുന്നത്. മുരുകയുഗം ആരംഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞു വരുന്നത്. പക്ഷെ മുരുക ഭഗവാനെ നമ്മൾ തൊഴുതുകയാണെങ്കിൽ, മുരുക ഭഗവാനെ പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ആരുടെ അനുഗ്രഹം നമുക്ക് ആവശ്യമാണ്? മുരുക ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ആവശ്യമാണ്. അതിനുവേണ്ടി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മളെക്കൊണ്ട് സാധിക്കുന്ന സമയത്തെല്ലാം മുരുക മന്ത്രങ്ങൾ ചൊല്ലുക, മുരുക വഴിപാട് ചെയ്യുക, ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും മുരുക ഭഗവാനെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക, ചിന്തിച്ചുകൊണ്ടിരിക്കുക, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിന് ഒരുപാട് ദിവസങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഈ ഷഷ്ടികാലങ്ങൾ എന്ന് പറയുന്നത്. മാസം തോറും വളർപ്പിറ ഷഷ്ടി ദിവസത്തിൽ വ്രതമനുഷ്ഠിച്ച് സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്തു വന്നാൽ തീർത്താൽ തീരാത്ത പ്രശ്നങ്ങൾ പോലും തീർന്നു പോകുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി അഥവാ 12 മാസത്തിലെ ഷഷ്ടിവ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ ഉണ്ടെങ്കിൽ നമുക്ക് തുലാമാസത്തിലെ മഹാസ്കന്ദ ഷഷ്ടി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ചെല്ലാം ഞാൻ നേരത്തെ പല വീഡിയോകളിലൂടെയും പറഞ്ഞ കാര്യവുമാണ്. ഇന്ന് ഒരു പക്ഷേ നിങ്ങൾക്ക് കുമാരഷഷ്ഠി വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവരുണ്ടാകാം, പൂജകൾ ചെയ്യാൻ സാധിക്കാത്തവരുണ്ടാകാം, ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കാത്തവരുണ്ടാകാം. അങ്ങനെയുള്ളവരും ഇന്നു രാത്രി 12 മണിക്ക് മുന്നേ ഞാനിവിടെ പറയുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾ ജപിച്ചു നോക്കുക.
ഞാനിവിടെ പറയുന്ന മന്ത്രങ്ങളെല്ലാം ഇന്നൊരു ദിവസം മാത്രം ജപിക്കേണ്ടതാണോ എന്ന് ചോദിച്ചാൽ അല്ല. പല മന്ത്രജപങ്ങളെക്കുറിച്ചും മുരുക ഭഗവാന്റെ പുരാണ കഥകളെക്കുറിച്ചും വഴിപാട് രീതികളെക്കുറിച്ചും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എപ്പോഴെല്ലാം സങ്കടങ്ങൾ തോന്നുന്നുവോ, എപ്പോഴെല്ലാം മനസ്സൊരു ഭാരമായി തോന്നുന്നുവോ, ആരുമില്ല നമ്മളെ സഹായിക്കുവാൻ, നമ്മുടെ കൂടെയുള്ളവരെല്ലാം നമ്മളെ പണത്തിനു വേണ്ടി അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടി ഉപയോഗിക്കുന്നവരാണ് എന്ന് പറഞ്ഞ് നമ്മുടെ മനസ്സിൽ ഒരു വിഷമം തങ്ങി നിൽക്കും. ആരോടും പറയാൻ സാധിക്കാതെ വേദനകൾ കൊണ്ട് തിങ്ങി നിൽക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ നമ്മുടെ തോളിലൊരു പതിഞ്ഞ കൈ പതിക്കുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അത് വേറെ ആരുടെ കൈകളുമല്ല, സാക്ഷാൽ ശ്രീ മുരുക ഭഗവാന്റെ കൈകൾ തന്നെയാണ്. കാരണം എന്തെന്നാൽ നമ്മൾ ഏത് പ്രശ്നങ്ങൾ പറഞ്ഞാണോ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ കണ്ണുനീരിനെ തുടച്ച് നമ്മളെ ചേർത്ത് പിടിക്കുവാൻ വേണ്ടി മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മാത്രം മതിയാകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഇവിടെ പറയുന്ന മന്ത്രങ്ങൾ ഇന്നു രാത്രി ജപിക്കുക എന്ന് പറയുമ്പോൾ ഇന്നു രാത്രിക്കുള്ളിലെങ്കിലും ജപിക്കാനായിട്ട് ആണ് പറയുന്നത്. അല്ലാതെ ഇന്നു മാത്രമാണോ ജപിക്കേണ്ടത് എന്ന് ചോദിക്കുകയല്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചൊല്ലാവുന്നതാണ്. ഞാൻ അതിനുദാഹരണമായിട്ടാണ് പറയുന്നത്. വേൽമാറൽ മഹാമന്ത്രം, തിരുപ്പുകൾ, സ്കന്ദഷഷ്ടി കവചം, സ്കന്ദഗുരു കവചം എന്നിവയെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളെയും തീർത്തെടുക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ തിരുപ്പുകൾ എന്ന് പറയുന്നത്. എത്ര വീഡിയോകളിലൂടെ ഞാൻ തിരുപ്പുകളെ കുറിച്ച് പറഞ്ഞാലും മതി വരില്ല. പഠിക്കുവാൻ വളരെയധികം കഷ്ടമുള്ള ഓരോ വരികളാണ് ഈ തിരുപ്പുകളിലേത്. സാധാരണ വേൽമാറലിലെ പോലും നമുക്ക് പെട്ടെന്ന് പഠിച്ച് മനസ്സിലാക്കിയെടുക്കുവാൻ അല്ലെങ്കിൽ വായിച്ച് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. പക്ഷേ തിരുപ്പുകളിലെ വരികൾ പെട്ടെന്ന് കഠിനമായ വരികളാണ്, പെട്ടെന്ന് നമ്മളെ കൊണ്ട് സാധിക്കില്ല. പക്ഷേ നമ്മളത് വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ, പഠിക്ക പഠിക്ക എന്ന് പറയും, അതായത് വായിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും വായിക്കുമ്പോൾ വീണ്ടും വായിക്കുമ്പോൾ ഇങ്ങനെ തുടർന്ന് നമ്മളത് എപ്പോഴെല്ലാം പാരായണം ചെയ്യുന്നുവോ അപ്പോഴെല്ലാം നമ്മൾ അറിയാതെ ഒരു ശക്തി നമ്മുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. നമ്മൾ വേൽമാറൽ നിങ്ങൾ ചൊല്ലുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. വേൽമാറലിലെ ആദ്യത്തെ വരികൾ എന്താണ്? തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തൻ എനതുളത്തിലുரை കരുത്തൻ മയിൽ നടത്ത് ഗുഹൻ വേലേ. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം പറയുന്നത് എന്താണ്? പരുത്ത മുലൈ സിരുത്ത ഇടൈ വെളുത്തനകൈ കറുത്ത കുഴൽ സിവത്ത ഇതൾ മരച്ചിരിമി വിഴിക്കു നികർ ആകും. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു വരികൾ കൂടി വരുന്നുണ്ട്. സൊലർക്കരിയ തിരുപ്പുകഴை ഉറൈത്തവரை അടുത്ത പകൈ അറുത്തെരിയ ഉരുക്കിയെഴും അറത്തൈ നിലൈ കാണും. അതായത് ആരെല്ലാം തിരുപ്പുകൾ എന്നുള്ളത് ജപിക്കുവാൻ തുടങ്ങുന്നുവോ, ആരെല്ലാം തിരുപ്പുകൾ ചൊല്ലാൻ തുടങ്ങുന്നുവോ, അവരുടെ ജീവിതത്തിൽ വരുന്ന അടുത്ത പകൈ, പകൈ എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണിലുള്ള ശത്രുക്കൾ മാത്രമല്ല, പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞ കാര്യമാണ്.
നമ്മൾ അറിയാതെ പാപകർമ്മ ഫലങ്ങൾ കൊണ്ടുണ്ടാകുന്ന, നമ്മളെ പിന്തുടർന്നു കൊണ്ടിരിക്കുന്ന ആ പാപങ്ങൾ, കർമ്മങ്ങൾ, സങ്കടങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ എന്നീ തുടങ്ങുന്ന അത് മുളച്ചു വരുവാൻ പോലും വിടില്ല. കാരണം എന്താണ്? അറുത്താണ് എറിയുന്നത്, അല്ലാതെ വെട്ടിക്കളയുകയല്ല, വേരോടെ പിഴുതെടുത്ത് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, തിരുപ്പുകൾ ചൊല്ലുന്ന ഏതൊരു വ്യക്തികൾക്കും സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ എന്നിവ ഉണ്ടാകില്ല. കാരണം എന്താണ്? നമ്മൾ ശരണാഗതി അടഞ്ഞിരിക്കുന്നത് മുരുക ഭഗവാനിലാണ്. ഈ തിരുപ്പുകഴുകളെക്കുറിച്ചും വേൽമാറലിനെക്കുറിച്ചും പറയുകയാണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ വീഡിയോകളിലൂടെയോ 10ഓ 15ഓ മിനിറ്റുകളിലൂടെയോ പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. കാരണം അതിനെക്കുറിച്ച് പറയണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് മഹത്വങ്ങൾ അടങ്ങിയ ഒന്നാണ് ഈ തിരുപ്പുകൾ, വേൽമാറൽ എന്നിവയെല്ലാം തന്നെ. പക്ഷേ നിങ്ങളെക്കൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നത്, എപ്പോഴെല്ലാം തിരുപ്പുകൾ നിങ്ങൾക്ക് ജപിക്കുവാൻ സാധിക്കുന്നുവോ അപ്പോൾ മുതൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, തിരുപ്പുകൾ ജപിക്കണമെന്നുണ്ടെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെന്നുള്ളത്. അങ്ങനെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ തിരുപ്പുകൾ ചൊല്ലുവാനും കേൾക്കുവാനും സാധിക്കുകയുള്ളൂ. നിങ്ങളെക്കൊണ്ട് സാധിക്കുമ്പോൾ നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും ഒരു തിരുപ്പുകൾ ജപിക്കുക. ഇനി അഥവാ പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, എനിക്കിതിനൊന്നും സമയം കിട്ടുന്നില്ല, എന്റെ ജോലി തിരക്കുകൾക്കിടയിൽ ഞാൻ എപ്പോഴാണ് വഴിപാട് ചെയ്യേണ്ടത്, എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ സാരമില്ല, നിങ്ങളൊന്ന് മനസ്സുരുകി മുരുക എന്ന് വിളിച്ചാൽ മാത്രം മതി. വേലും മയിലും സേവലും തുണയോടുകൂടി മുരുക ഭഗവാൻ നമ്മുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്നതായിരിക്കും. അതായത് ഇതിനർത്ഥം ഞാൻ ഇവിടെ പറഞ്ഞത്, മുരുക എന്ന മന്ത്രത്തേക്കാൾ ഉയർന്ന മന്ത്രം വേറെ ഏതും ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. മുരുക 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 എന്ന് നമ്മൾ മനസ്സിൽ ജപിച്ചുകൊണ്ടിരിക്കുക. യാത്രകൾ ചെയ്യുന്ന സമയത്ത് മുരുക എന്ന് വിളിക്കാം, ജോലികൾ ചെയ്യുന്ന സമയത്ത് മുരുക എന്ന് വിളിക്കാം. നമ്മൾ ഇനി വേറെ ഏതെങ്കിലും കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ മനസ്സിൽ മുരുക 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 വിളിച്ചു നോക്കൂ. തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു രൂപത്തിൽ ഭഗവാൻ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അതിന് സമയം, കാലം, നേരം എന്നൊന്നും തന്നെയില്ല. സർവ സദാസമയവും വിളിക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത മന്ത്രം തന്നെയാണ് മുരുക എന്നുള്ള മന്ത്രം. ഈ മുരുക എന്നുള്ള മന്ത്രത്തിൽ 3 ദേവാദി ദേവന്മാരുടെ പേരുകളും അടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യവും നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. മു എന്നാൽ മുകുന്ദൻ എന്നും, രു എന്നാൽ രുദ്രൻ എന്നും, കാ എന്നാൽ
കമലദേവനായ
ബ്രഹ്മദേവൻ എന്നുമാണ് അർത്ഥമാക്കുന്നത്. മുകുന്ദന്റെയും രുദ്രന്റെയും ബ്രഹ്മദേവന്റെയും അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ സർവ്വ സദാസമയവും മുരുക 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 എന്ന് വിളിക്കാം. അതിന് ഷഷ്ടികാലമാണ് എന്നോ പൂയം നക്ഷത്രം വേണമെന്നോ ചൊവ്വാഴ്ച വേണമെന്നോ ഒന്നും യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും നമ്മൾ നോക്കേണ്ടതില്ല. എങ്കിലും ഇന്ന് കാർത്തിക മാസത്തിലെ ഷഷ്ടിയാണ്. നമ്മൾ എന്ത് തന്നെ പറഞ്ഞാലും ആ ഒരു ദിവസത്തിന് എന്നുള്ള ഏതെങ്കിലും ഒരു മന്ത്രജപമുണ്ടോ എന്ന് പലരും ചോദിക്കുന്നവരുണ്ടാകും, പലരും അത് അന്വേഷിക്കുന്നവരും ഉണ്ടാകും. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഇന്ന് രാത്രി 12-ന് മുന്നേ 36 പ്രാവശ്യം ഞാനിവിടെ ഒരു മന്ത്രം പറഞ്ഞു തരാം. ആ മന്ത്രം ജപിക്കാവുന്നതാണ്.
ആ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾക്ക് ദീപം തെളിയിച്ച് വീട്ടിലിരുന്നു കൊണ്ട് ചൊല്ലാമോ? തീർച്ചയായിട്ടും. ക്ഷേത്രത്തിലിരുന്നു കൊണ്ട് ചൊല്ലാമോ? ധാരാളം. അല്ല, നമ്മളിനി ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കില്ല, ദീപം തെളിയിക്കാൻ സാധിക്കില്ല, ഞങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാമോ എന്ന് ചോദിക്കുകയാണെങ്കിലും ധാരാളം നമുക്ക് ഇന്ന് ആ മന്ത്രം ജപിക്കാവുന്നതാണ്. ആ മന്ത്രം ഇതാണ്, ഞാനിവിടെ പറയാം. ആദ്യം ആ മന്ത്രം ഏതാണ് എന്ന് പറഞ്ഞതിനു ശേഷം അത് ഏതിലാണ് വരുന്നത് എന്ന് പറയാം. ഓം സൗം ശരവണഭവ ശ്രീം ഹ്രീം ക്ലീം ക്ലൗം സൗം നമ. ഓം സൗം ശരവണഭവ ശ്രീം ഹ്രീം ക്ലീം ക്ലൗം സൗം നമ. ഇത് മുരുക ഭഗവാന്റെ മൂലമന്ത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഈ മന്ത്രം ജപിക്കുമ്പോൾ നമുക്ക് മുരുക ഭഗവാന്റെ പരിപൂർണ അനുഗ്രഹം ലഭിക്കുകയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏത് കാര്യമാണോ നിറവേറി കിട്ടണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങൾ നിറവേറി കിട്ടുകയും നമ്മുടെ പാപകർമ്മഫലങ്ങളെല്ലാം ഇല്ലാതായി തീരുകയും നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാവുകയും സർവ്വസദാസമയവും നാക്കിലും വാക്കിലും മുരുക ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ വന്നു ചേരുകയും ചെയ്യുന്നതായിരിക്കും. ഇനി ഇത് ഏതിൽ അടങ്ങിയിട്ടുള്ള ഒരു മന്ത്രമാണ് എന്ന് ഞാനിവിടെ പറയാം. ഇത് മുരുക ഭഗവാന്റെ മൂലമന്ത്രമാണ് എന്ന് ഞാനിവിടെ പറഞ്ഞു. ഇത് ജപിക്കും തോറും എന്തെല്ലാം നന്മകൾ നമുക്ക് ലഭിക്കുമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇതിലെ വരികൾ കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യം സത്യമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. സ്കന്ദഗുരു കവചത്തിൽ രാഗം മോഹനത്തിൽ പറയുന്ന ഒന്നാണ് ആറുമുഖാവ കാത്തിടുവീർ അമരർ തലൈവാ കാത്തിടുവീർ എൻ അഹങ്കാരമും അകற்றி அறிவொளியாயிருந்தும் முருகாவனை காக்க வேல் கொண்டு வந்திடுவீர் பாபத்தை பொசுக்கி பாரெல்லாம் சிறப்புறவே ஓம் சௌம் சரவணபவா ஸ்ரீம் ஹ்ரீம் க்ளீம் என்றும் க்ளௌம் சௌம் நமகவென்று சேர்த்திடடா நாள்தோறும் ஓமிருந்து நமகவரை ஒன்றாக சேர்த்திடடா ஒன்றாக கூட்டியுமே உள்ளத்திலே இருத்தி ஒரு மனத்தோடு நீ உருவையும் ஏத்திடடா முருகனின் மூலமிது முழு மனதோடிட்டால் மும்மலம் அகன்று விடும் മുക്തിയുന്തൻ കയ്യിലുണ്ടാ. ഞാനിവിടെ ഇത് പറയുമ്പോൾ കഠിനമായ വാക്കുകളായി തോന്നാം, പക്ഷേ ഇതിനർത്ഥം എന്ന് പറയുന്നത് ആറുമുഖ വാ എന്നെ കാത്തുരക്ഷിക്കാൻ, അമരർ തലൈവാ കാത്തിടുവിർ. അമരർ തലൈവ എന്ന് പറയുമ്പോൾ ദേവാദി ദേവന്മാരുടെ തലൈവ എന്നെ കാത്തുരക്ഷിക്കൂ. എൻ അഹങ്കാരമും അകറ്റി അറിവൊളിയായിരുന്നും, അതായത് നമ്മുടെ ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിലും ഒരു അഹങ്കാരമുണ്ട്, ഞാൻ എന്നുള്ളൊരു അഹങ്കാരമുണ്ട്, ഞാൻ എന്തിനാ അവരോട് പോയി സംസാരിക്കണമെന്നുള്ളൊരു രീതിയുണ്ട്, എന്നെ കഴിഞ്ഞേ എല്ലാം ഉള്ളൂ എന്നുള്ളൊരു അഹങ്കാരമുണ്ട്. നമുക്ക് അറിഞ്ഞ രീതിയിലുള്ള അഹങ്കാരവും അറിയാത്ത രീതിയിലുള്ള അഹങ്കാരങ്ങളും എല്ലാവരുടെ സർവ്വ ജനങ്ങളുടെയും മനസ്സിലുണ്ടാകും. ആ അഹങ്കാരമും അകറ്റി ജ്ഞാനഭണ്ഡാരം എന്നറിയപ്പെടുന്ന മുരുക ഭഗവാനിൽ നിന്ന് അറിവ് നമുക്ക് തന്നനുഗ്രഹിക്കുവാനായിട്ട് മുരുകാവെനക്കാക്ക വേൽ കൊണ്ട് വന്നിടുവീർ എന്നവിടെ പറയുന്നുണ്ട്. പാപത്തെ പൊസുക്കി പാരെല്ലാം സിറപ്പുറുവേ, എന്റെ പാപങ്ങളെല്ലാം ഇല്ലാതാക്കി ഈ പാര് എന്ന് പറയുമ്പോൾ ലോകമെല്ലാം എന്നെക്കുറിച്ച് അറിയുവാൻ വേണ്ടി, ഞാൻ നിങ്ങളെ കുറിച്ച് സ്തുതി പാടുന്നത് കേൾക്കുവാൻ വേണ്ടി ഓം സൗം ശരവണ ഭവ ശ്രീം ഹ്രീം ക്ലീം എന്നും ക്ലൗം സൗം നമഃവെன்றுം ചേർത്തിട്ട നാൾതോറും, അതായത് ചേർത്ത് വായിക്കുന്നവർ ആരെല്ലാമാണോ അവർക്ക് ഓം ഇരുന്ന് ഓമിൽ തുടങ്ങി നമഃ വരെ, അതായത് ഓം സൗം ശരവണ ഭവ ശ്രീം ഹ്രീം ക്ലീം ക്ലൗം സൗം നമ, ഇത് പറയുമ്പോൾ ഓമിൽ തുടങ്ങി നമഃ എന്നുള്ളതിൽ അവസാനിക്കുന്നു. ഇതിനെ ഒന്നായി ചേർത്ത് ആരെല്ലാം ചൊല്ലുന്നുവോ അവരുടെ ഉള്ളത്തിൽ മുരുക ഭഗവാൻ വന്നിരിക്കും. ഉള്ളം പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ മുരുക ഭഗവാൻ വന്നിരിക്കും. മുരുക ഭഗവാന്റെ മൂലമന്ത്രമാണ് ഇത്. മുഴു മനസ്സോടുകൂടി, അതായത് പൂർണ്ണ ശരണാഗതിയോടുകൂടി ഈ മുരുക ഭഗവാന്റെ ഈ മൂലമന്ത്രം ജപിക്കുന്നവർക്ക് എല്ലാ ദോഷങ്ങളും അകന്നു പോകും. മാത്രമല്ല മുക്തിയും ലഭിക്കും. ആരുടെ അനുഗ്രഹത്തോടുകൂടി? കന്ദന്റെ അനുഗ്രഹത്തോടുകൂടി, കാർത്തികേയന്റെ അനുഗ്രഹത്തോടുകൂടി, സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്തോടുകൂടി നമ്മൾ ചോദിച്ചതെല്ലാം ഭഗവാൻ നമ്മളിലേക്ക് എത്തിച്ചു തരും. നമ്മൾ ഇതുപോലെ ജപിച്ച് മുരുക ഭഗവാനെ ശരണാഗതി അടയുമ്പോൾ നമുക്ക് ചോദ്യങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. കാരണം നമുക്കെന്ത് വേണമെന്ന് നമ്മുടെ മുരുക ഭഗവാൻ അറിയും. നമ്മൾ എന്താണോ ചോദിക്കുന്നത് അതിന്റെ ഇരട്ടിയായിട്ട് ഭഗവാൻ നമുക്ക് തന്ന് അനുഗ്രഹിക്കും. ചോദിക്കാത്തതും തരും. കാരണം എന്താണ്? നമ്മുടെ ആവശ്യങ്ങൾ എന്താണ്, ന്യായമായ കാര്യങ്ങൾ എന്താണ്, നമ്മുടെ ഭക്തി എന്താണ് എന്നെല്ലാം സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി നല്ല രീതിയിൽ അറിഞ്ഞു വയ്ക്കുകയും നമ്മളെ ചേർത്ത് പിടിക്കുകയും ഏതൊരു ദുഃഖങ്ങളിലും നമ്മളെ തള്ളാതെ നമ്മളെ രണ്ട് വശങ്ങളിലും വേലും മയിലും സേവലുമായി നിന്ന് നമ്മളെ താങ്ങിപ്പിടിച്ച് നമ്മുടെ വിഷമങ്ങളെ തുടച്ചു നീക്കുവാൻ സഹായിക്കുന്ന ഒരു കരം എന്ന് പറയുന്നത് അത് മുരുക ഭഗവാന്റെ കരങ്ങൾ മാത്രമാണ്. ആ കരങ്ങളിൽ മുറുകെ പിടിക്കുന്നവനെ ഒരിക്കലും ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് ഞാൻ മുരുക ഭഗവാന്റെ ഈ മൂലമന്ത്രം ഷഷ്ടി ദിവസങ്ങളിൽ ജപിക്കുക എന്ന് പറയുന്നത്. ഇനി ഷഷ്ടി ദിവസങ്ങളിലല്ല, എല്ലാ ദിവസങ്ങളിലും 36 പ്രാവശ്യം ഒരു ദിവസം വെച്ച് ജപിച്ചു വരികയാണ് എന്നുണ്ടെങ്കിൽ സങ്കടങ്ങൾ ഉണ്ടാകില്ല, ദുഃഖങ്ങൾ ഉണ്ടാകില്ല, പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. അതിലുപരി നമുക്ക് ആവശ്യങ്ങൾ എന്നൊന്നും ഉണ്ടാവില്ല. കാരണം എന്താണ്? നമുക്ക് എപ്പോൾ ഒന്നിനും തികയുന്നില്ല എന്ന് പറയുന്നുവോ അപ്പോഴാണ് ആവശ്യങ്ങൾ വർദ്ധിച്ചു വരുന്നത്. നമുക്കെല്ലാം തികഞ്ഞവരായിരിക്കുമ്പോൾ, നമ്മൾ മുരുക ഭഗവാന്റെ ഭക്തരാണ്, മുരുക ഭഗവാന്റെ മക്കളാണ് എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്ക് എന്താവശ്യങ്ങളാണ് വരുവാൻ പോകുന്നത്? ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മുരുകനിൽ ശരണാഗതി അടയുക, മുരുക ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക, തിരുപ്പുകൾ ചൊല്ലുക, വേൽമാറൽ ജപിക്കുക, സ്കന്ദഷഷ്ടി കവചം പാരായണം ചെയ്യുക അല്ലെങ്കിൽ കേൾക്കുക. ഇതെല്ലാം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ്. അതിനോടൊപ്പം ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം അല്ലെങ്കിൽ മുരുക ഭഗവാന്റെ മൂലമന്ത്രം, ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ മുരുക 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 ഇത് മാത്രം വിളിച്ചു നോക്കൂ, ജീവിതം തലകീഴായി മാറുന്നത് നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. അപ്പോൾ ഇന്ന് ഷഷ്ടി ദിവസമാണ്. നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 36 പ്രാവശ്യം പൂജാമുറിയിലിരുന്നു കൊണ്ടോ ക്ഷേത്രത്തിലിരുന്നു കൊണ്ടോ ഇനി നമ്മുടെ കട്ടിലിന് താഴെ ഒരു തുണി വിരിച്ച് മുരുക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചിരുന്നു കൊണ്ടോ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.